നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നാവിൽ അലിഞ്ഞു ചേരുന്ന പാൽ മൈസൂർ പാക്കാണ് ഇന്നത്തെ വീഡിയോ.
ഇതിനുവേണ്ടി ഒരു കപ്പ് പാൽപ്പൊടി വേണം. ഒരു ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അര കപ്പ് നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പുട്ടുപൊടിയൊക്കെ നനയ്ക്കുന്നത് പോലെ നന്നായിട്ട് ഇതിനെ ഒന്ന് തിരുമി യോജിപ്പിച്ച് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് രണ്ട് കപ്പ് പഞ്ചസാരയിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒരു നൂൽ പരുവത്തിലുള്ള പാനിയാക്കണം. ഈ ഗ്ലാസ് പാത്രത്തിന്റെ ലിങ്ക് വേണ്ടവർ ഒന്ന് കമന്റ് ചെയ്താൽ മതി. നന്നായിട്ട് തിളച്ച് ഒരു നൂൽ പരുവത്തിലെത്തുമ്പോൾ നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാൽപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർക്കുന്ന ആ സമയത്ത് തന്നെ പെട്ടെന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. പാൽപ്പൊടി നന്നായിട്ട് പഞ്ചസാരയുമായിട്ട് യോജിച്ച് കഴിയുമ്പം നെയ്യ് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് നെയ്യ് നാല് പ്രാവശ്യമായിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം കുറച്ച് ചേർത്തു, എന്നിട്ട് ആ നെയ്യ് ഇതിലേക്ക് പിടിച്ചു കഴിയുമ്പം കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ നാല് പ്രാവശ്യമായിട്ടാണ് ചേർത്തത്. ഇതുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ. തീ കുറച്ചിട്ട് വേണം ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിച്ച് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ലാസ്റ്റ് നെയ്യും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞു. അതും ഇതിനുള്ളിലേക്ക് അങ്ങ് പിടിക്കണം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരല്പം ക്ഷമയോടുകൂടി തന്നെ ചെയ്യണം, എങ്കിൽ മാത്രമേ നല്ല രുചിയോടെ നമുക്കിത് കിട്ടത്തുള്ളൂ. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഈ പാൽപ്പൊടിയുടെ നിറം മാറിയിട്ട് ഈ ഒരു നിറത്തിലേക്ക് എത്തും, ഒരു കാരമൽ നിറത്തിലേക്ക് എത്തും. ഒരു പാത്രത്തിലേക്ക് ശകലം ഒഴിച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് കറക്റ്റ് പരുവം. നെയ്മയം പുരട്ടി ഒരു പാത്രത്തിലേക്ക് ചൂടോടെ ഒഴിച്ചു കൊടുക്കാം.
ചൂട് കുറഞ്ഞ് സെറ്റായി തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ ഒന്ന് മുറിച്ച് കൊടുക്കണം. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഇളക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽ മൈസൂർ പാക്ക് തയ്യാറായി.